നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി ഭാരതത്തിൽ അധികാരമേറ്റ ശേഷം രാജ്യം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുകയാണെന്നതിൽ ശത്രുക്കൾക്ക് പോലും എതിരഭിപ്രായം ഉണ്ടെന്ന് തോന്നുന്നില്ല. രാജ്യം എങ്ങനെയാണ് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കാൻ പോകുന്നത് എന്നുള്ള വീഡിയോ മുൻപ് ചെയ്തത് വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് കണ്ട് മനസ്സിലാക്കാം. ഇന്ന് പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ലോകത്തെ തന്നെ അസൂയപ്പെടുത്തുന്ന മോദി ഭരണകാലത്തെ ഇന്ത്യയിലെ പത്ത് ഗംഭീര പ്രൊജക്റ്റുകളെക്കുറിച്ചാണ്. ഒന്നാമത്തേത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കാശ്മീരിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ചെനാബ് റെയിൽവേ പാലം. ലോകത്തിനു മുമ്പിൽ ഭാരതം വയ്ക്കുന്ന എഞ്ചിനീയറിംഗ് വിസ്മയമാണിത്. അതീവ ശൈത്യകാലത്ത് റോഡ് മാർഗമുള്ള ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുന്നത് പ്രദേശവാസികൾക്ക് ചരക്കെത്തിക്കാനും ഒപ്പം രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട സൈനിക നീക്കങ്ങൾക്കും ബുദ്ധിമുട്ടായിരുന്നു ഒഴിവാക്കാൻ ജമ്മുവിലെ ഉധംപൂരിൽ നിന്നും കാശ്മീർ താഴ്വരയിലെ ബാരാമുള്ള വരെ റെയിൽവേ ലൈൻ നിർമ്മിക്കാൻ ഇന്ത്യൻ റെയിൽവേ പദ്ധതിയിട്ടത് വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന രണ്ടായിരത്തി രണ്ടിലായിരുന്നു. ഹിമാലയൻ മലനിരകളിലെ കാഠിന്യമേറിയ നിർമ്മാണത്തിൽ ദൈർഘ്യമേറിയ തുരങ്ക നിർമ്മാണങ്ങൾ പൂർത്തിയാക്കുക പ്രയാസമായിരുന്നു. എന്നാൽ അതിൽ ഏറ്റവും പ്രയാസം രണ്ട് പർവ്വതങ്ങൾക്കിടയിലെ അഗാധ ഗർത്തമുള്ള മേഖലയിലെ ചെനാബ് എന്ന നദി ക്രോസ് ചെയ്യുക എന്നുള്ളതായിരുന്നു. രണ്ടായിരത്തി പത്ത് കാലത്ത് നിലച്ചുപോയ ഈ പദ്ധതി ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനേഴിൽ പുനർനിർമ്മാണം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഗതാഗതം ആരംഭിക്കാൻ പോവുകയാണ്. ഉയരത്തിൽ ലോകത്ത് പതിനഞ്ചാം സ്ഥാനത്തുള്ള ചെനാബ് പാലം നീളത്തിൽ ലോകത്ത് പത്താം സ്ഥാനത്താണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ഉയരവും നീളവും കൂടിയ റെയിൽവേ പാലം എന്ന ഗണത്തിൽ ഒന്നാമതാണ് ഭാരതത്തിൻ്റെ ഈ ചെനാബ് റെയിൽ ബ്രിഡ്ജ്. സ്റ്റീലും കോൺക്രീറ്റും കൊണ്ട് നിർമ്മിച്ച ഈ പാലം പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ ഉയരത്തിലാണ് തറനിരപ്പിൽ നിന്ന് സ്ഥിതി ചെയ്യുന്നത്. ഒന്നര കിലോമീറ്റർ നീളമുള്ള ഈ റെയിൽ ബ്രിഡ്ജിൻ്റെ ഉയരം തറനിരപ്പിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്ററാണ്. ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവ്. രണ്ടാമത്തെ അത്ഭുത പദ്ധതി ഇതേ കാശ്മീരിലെ തന്നെ സോജില സീമോർ ടണൽ പ്രൊജക്റ്റാണ്. കാശ്മീരിലെ ദ്രാസിൽ നിന്നും ലഡാക്കിലെ കാർഗിൽ വരെ പതിനഞ്ച് കിലോമീറ്റർ ഹിമാലയൻ മലനിരകൾ തുരന്ന് പത്ത് മീറ്റർ വീതിയും എട്ട് മീറ്റർ ഉയരവുമുള്ള ടണൽ നിർമ്മിച്ചുകൊണ്ടുള്ള റോഡ് നിർമ്മാണമാണ് സോജിലയെങ്കിൽ ഏതാണ്ട് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ ഇതേ ഹിമാലയൻ മലനിരകൾ തുരന്നുള്ള ടണൽ നിർമ്മാണമാണ് സീമോർഹ് എന്നറിയപ്പെടുന്നത്. മുൻ പ്രധാനമന്ത്രിമാരുടെ കാലങ്ങളിൽ ചൈന പോലെയുള്ള അയൽ രാജ്യങ്ങളെ പിണക്കാതിരിക്കാൻ അതിർത്തിയിലെ നിർമ്മാണങ്ങൾ മനഃപൂർവ്വം രാജ്യം നിർത്തിവച്ചിരുന്നു. ഇന്ന് മോദി കാലത്ത് അവ ദ്രുതഗതിയിൽ പണം മുടക്കി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ജമ്മു കാശ്മീർ ലഡാക്ക് മേഖലയിൽ മാത്രം റോഡ് ഗതാഗതത്തിനും ചരക്ക് നീക്കത്തിനും സൈനികർക്ക് വേണ്ടിയും ഇത്തരം മുപ്പത്തിയൊന്ന് ടണലുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രാധാന്യവും ചെലവേറിയതുമായ രണ്ട് പദ്ധതികളാണ് സോജില ആൻഡ് സീമോർ ടണൽ പ്രൊജക്റ്റുകൾ. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഈ രണ്ട് പദ്ധതികൾക്ക് മാത്രമായി രാജ്യം ചെലവഴിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് കാലത്താവും പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നു കൊടുക്കുക. നിർമ്മാണത്തിലിരിക്കുന്ന ഈ മുപ്പത്തൊന്ന് ടണലുകളും പൂർത്തിയായി കഴിഞ്ഞാൽ കാശ്മീർ എന്ന ഭൂമിയിലെ സ്വർഗം ലോകത്തിൻ്റെ ടൂറിസം കേന്ദ്രമായി മാറും. ഒപ്പം സൈനിക മേഖലയിൽ ഭാരതം അയൽ രാജ്യങ്ങൾക്ക് മേൽ പൂർണ്ണമായ അധീശത്വവും നേടും. മൂന്നാമത്തെ പ്രധാന പ്രൊജക്റ്റ് രാജ്യത്ത് ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളൊന്നായ മുംബൈയിൽ വരാൻ പോകുന്ന രണ്ടാമത്തെ എയർപോർട്ടായ നവി മുംബൈ എന്ന ഡി ബി പാട്ടിൽ അന്താരാഷ്ട്ര വിമാനത്താവളമാണ്.
മൂന്ന് ഭാഗങ്ങളായി നിർമ്മാണം പുരോഗമിക്കുന്ന നവി മുംബൈ എയർപോർട്ട് തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പൂർത്തിയാകുമ്പോൾ രണ്ടര കോടി യാത്രക്കാരെ ഒരു വർഷം ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് പറയുന്നു. ഇരുപതിനായിരം കോടി മുടക്കി പി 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 മോഡലിൽ നിർമ്മിക്കുന്ന നവി മുംബൈ എയർപോർട്ട് മൂന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ വർഷം ഒൻപത് കോടി യാത്രക്കാരെയും ഒപ്പം രണ്ടര കോടി ടൺ ചരക്ക് നീക്കവും സാധ്യമാകും. ഇന്നേ തിരക്കേറിയ മുംബൈയുടെ നാളെയെ ലക്ഷ്യം വെച്ചുള്ള ഈ പദ്ധതി മോദിയുടെ ദീർഘവീക്ഷണത്തിൻ്റെ ഉദാഹരണമാണ്. രാജ്യത്താകെ നൂറോളം എയർപോർട്ടുകളാണ് ഇന്ന് നിർമ്മാണത്തിലിരിക്കുന്നത്. അതിൽ നവി മുംബൈ പോലെ അതീവ പ്രാധാന്യമേറിയ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുണ്ട്. മോദി ഭാരതത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ പ്രൊജക്റ്റാണ് Gujarat International Finance and Tech City എന്നറിയപ്പെടുന്ന ഗിഫ്റ്റ് സിറ്റി പ്രൊജക്ട്. ഇരുപത്തിനാലായിരം കോടി രൂപ ചെലവിട്ട് ഗുജറാത്തിലെ സബർമതി തീരത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ഈ ഫിനാൻസ് സിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പൂർണ്ണതോതിൽ പ്രവർത്തനം തുടങ്ങും. എണ്ണൂറ്റി എൺപത്തി ആറ് ഏക്കർ വരുന്ന ഈ അത്യാധുനിക സിറ്റിയിൽ ഇരുന്നൂറ്റി അറുപത്തൊന്ന് ഏക്കർ പ്രത്യേക സാമ്പത്തിക മേഖലയാണ്. ആധുനിക ഇന്ത്യയിൽ ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമാകാൻ പോവുകയാണ് ഗിഫ്റ്റ് സിറ്റി എന്നറിയപ്പെടുന്ന ഈ ഗുജറാത്തിലെ പദ്ധതി. വിവിധ കൊമേഴ്സ്യൽ, റെസിഡൻഷ്യൽ, വിദ്യാഭ്യാസ, ബാങ്കിംഗ് സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന ഈ സിറ്റിയിൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത്തിമൂന്ന് ബാങ്കുകളും സാമ്പത്തിക സർവകലാശാലകളും പ്രവർത്തനത്തിന് തയ്യാറെടുക്കുന്നു. അഞ്ചാമത്തെ അത്ഭുതവും ഗുജറാത്തിൽ തന്നെയുള്ളതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് സ്മാർട്ട് സിറ്റിയായ ഡൊളേറ സ്മാർട്ട് സിറ്റി. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സൗകര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു നഗരം തന്നെ ഉണ്ടാക്കുകയാണ് ഗുജറാത്തിൽ. ഡൽഹി എന്ന സംസ്ഥാനത്തിൻ്റെ ഇരട്ടിയിലേറെ വലിപ്പമുള്ള ഈ പ്രദേശം ചൈനയിലെ ഷാങ്ഹായ് നഗരത്തിൻ്റെ ആറിരട്ടി വലിപ്പമുണ്ട്. അതായത് സിംഗപ്പൂരിൻ്റെ പന്ത്രണ്ട് മടങ്ങ് വലിപ്പമുള്ള ഒരു അത്യാധുനിക നഗരമാണ് ഇന്ത്യയിൽ ഗുജറാത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വ്യാവസായിക ഇടനാഴികളും റെസിഡൻഷ്യൽ സിറ്റികളും സ്കൂളുകളും സർവകലാശാലകളും കൾച്ചറൽ സെൻ്ററുകളും വിനോദോപാധി കേന്ദ്രങ്ങളും ഒക്കെ അടങ്ങിയ ഈ സിറ്റി ഗുജറാത്ത് കടൽ തീരത്താണ് ഒരുക്കുന്നത്. ഏതാണ്ട് തൊള്ളായിരത്തി ഇരുപത് സ്ക്വയർ കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സിറ്റിയിൽ പത്ത് ശതമാനം തുക സ്വീകരിച്ച് ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞു. രാജ്യാന്തര നിലവാരത്തിലുള്ള ഈ സിറ്റി ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന നഗരങ്ങളുടെ ലിസ്റ്റിൽ പന്ത്രണ്ടാമതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് സാക്ഷാൽ ഫോബ്സ് മാഗസിൻ തന്നെയാണ്. ലണ്ടൻ, ന്യൂയോർക്ക്, സിംഗപ്പൂർ നിലവാരത്തിലുള്ള റോഡുകൾ, ചിക്കാഗോയ്ക്ക് തുല്യമായ നഗരാസൂത്രണം, കാനഡയ്ക്ക് സമാനമായ ഇലക്ട്രിസിറ്റിയും വാട്ടർ സൗകര്യങ്ങളും, സിംഗപ്പൂരിന് തുല്യമായ വേസ്റ്റ് വാട്ടർ മാനേജ്മെൻറ്റ് ഒക്കെയാണ് ഗിഫ്റ്റ് സിറ്റി മുന്നോട്ട് വെക്കുന്നത്. ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപ ചെലവുള്ള ഈ പ്രൊജക്റ്റിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കമ്പനികളും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആറാമത് ഡൊളോറയിലെ തന്നെ സോളാർ പാർക്ക്. ഭാരതം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത് ജിഗാവാട്ട് റിന്യൂവബിൾ എനർജി ഉൽപ്പാദിപ്പിക്കണം എന്ന ലക്ഷ്യത്തോടെ നാഷണൽ സോളാർ മിഷൻ്റെ ഭാഗമായി നരേന്ദ്രമോദി ഗുജറാത്തിൽ തുടങ്ങിയ പദ്ധതിയാണ് ഡൊളേറ സോളാർ പാർക്ക്. ഇരുപത് ജിഗാവാട്ട് എന്ന ലക്ഷ്യം രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ നരേന്ദ്രമോദി കൈവരിക്കുകയും ലക്ഷ്യം നൂറ് ജിഗാവാട്ടായി പുനർനിർണ്ണയിക്കുകയും ചെയ്തു. അതിൽ അഞ്ച് ജിഗാവാട്ട് സോളാർ എനർജിയും രാജ്യത്തിന് സംഭാവന നൽകുന്നത് ഡോളേറ സോളാർ പാർക്കാണ്. ഡൊളേറ സോളാർ പാർക്കിനെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സോളാർ പാർക്കാക്കുകയാണ് നരേന്ദ്രമോദിയുടെ ലക്ഷ്യം. നാനൂറ്റി അൻപത് കോടി രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവ്. ഏഴാമത്തെ മോദിയുടെ അത്ഭുതമാണ് സർദാർ സരോവർ ഡാം. ഇതൊരു അത്ഭുതമാകാനുള്ള പ്രധാന കാരണം ഈ പ്രൊജക്റ്റ് നടപ്പിലാക്കാനുണ്ടായ കാലതാമസമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി അധികാരത്തിലെത്തിയ ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ തറക്കല്ലിട്ട് തുടങ്ങിയ ഈ ഡാം നർമ്മദാ നദിയിൽ പ്ലാൻ ചെയ്ത ഇരുപത്തഞ്ച് ഡാമുകളിൽ ഏറ്റവും വലുതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് കാലത്തൊക്കെ നിർമ്മാണത്തിന് രാജ്യം ശ്രമിച്ചുവെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടും ഒപ്പം നർമ്മദാ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയുടെ സമരവും നിയമ പോരാട്ടങ്ങളും സുപ്രീം കോടതി ഇടപെടലും ഒക്കെയായി പൂർത്തിയാക്കാനായില്ല. എന്നാൽ രാഷ്ട്രീയ ഇച്ഛാശക്തിയോടെ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി മുന്നിട്ടിറങ്ങി ഒന്നര കിലോമീറ്ററോളം നീളമുള്ള ഈ ഡാം നിർമ്മാണം രണ്ടായിരത്തി പതിനേഴിൽ തന്നെ പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ കമ്മീഷൻ ചെയ്തു. എൺപത്തി എണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ ഏരിയയുള്ള ഈ ഡാമിൻ്റെ ജലസംഭരണിക്ക് ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ നീളവും രണ്ട് കിലോമീറ്റർ അടുത്ത് വീതിയുമുണ്ട്. സ്പിൽവേയിലൂടെ ഒരു സെക്കൻഡിൽ പുറത്തുവരുന്ന ജലം എൺപത്തിയേഴായിരം ക്യൂബിക് മീറ്ററാണ്. ഗുജറാത്തിൻ്റെ ലൈഫ് ലൈൻ എന്നറിയപ്പെടുന്ന ഈ ഡാം നർമ്മദാ കനാലുമായി ബന്ധപ്പെടുത്തി കച്ച്, സൗരാഷ്ട്ര മേഖലയിൽ മാത്രമല്ല രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളുടെ വിവിധ ഗ്രാമങ്ങളുടെ പ്രധാന ജലസ്രോതസ്സാണ്. ആയിരത്തി നാനൂറ്റി അൻപത് മെഗാവാട്ട് വൈദ്യുതി വർഷം തോറും ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഡാമിൻ്റെ മുന്നിലാണ് സർദാർ പട്ടേലിന് ആദരസൂചകമായി സ്റ്റാച്യു ഓഫ് യൂണിറ്റി പ്രതിമ ഉണ്ടാക്കി നിലനിർത്തിയിരിക്കുന്നത്. ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന നിലയിലും ഈ പദ്ധതി രാജ്യത്തിന് വരുമാനം നൽകുന്നു. നെഹ്റു സ്വപ്നം കണ്ട സമയത്ത് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇത് പൂർത്തിയാക്കിയിരുന്നെങ്കിൽ പോലും പതിനായിരം കോടിയിൽ പൂർത്തിയാക്കാൻ കഴിയുമായിരുന്ന ഈ പദ്ധതി മോദി കാലത്ത് പൂർത്തിയാക്കാൻ വേണ്ടി വന്നത് നാൽപ്പതിനായിരം കോടി രൂപയാണ്. ലോകം തന്നെ മൂക്കത്ത് വിരൽ വയ്ക്കാൻ പോകുന്ന എട്ടാമത്തെ പ്രൊജക്റ്റാണ് മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ. ലോകത്ത് പല രാജ്യങ്ങളിലും ബുള്ളറ്റ് ട്രെയിൻ ഉണ്ടെങ്കിലും ചെലവ് കൊണ്ടും സാങ്കേതിക വൈദഗ്ധ്യം കൊണ്ടും ഇന്ത്യയിൽ ഒരിക്കലും നിർമ്മിക്കാൻ കഴിയില്ല എന്ന് ലോകം വിലയിരുത്തിയിരുന്ന പദ്ധതിയാണ് മോദിക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞത്. അതിലാണ് ആ അത്ഭുതം ഒളിഞ്ഞിരിക്കുന്നത്. രാജ്യത്തിൻ്റെ വ്യാവസായിക സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ മുതൽ ഗുജറാത്തിലെ അഹമ്മദാബാദ് വരെയുള്ള ഹൈസ്പീഡ് റെയിലാണ് ഈ പദ്ധതി. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാലിന് ശേഷം മാത്രം ചിന്തിച്ചു തുടങ്ങിയ ഈ പദ്ധതിയെ പിന്തുണയ്ക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, എതിർപ്പുകൾ ധാരാളമായിരുന്നു. ജപ്പാന്റെ സാമ്പത്തിക സാങ്കേതിക സഹായത്തോടെ ഒരു ലക്ഷം കോടി രൂപ ചെലവിലാണ് പദ്ധതി മോദി ആരംഭിച്ചത്. എന്നാൽ മഹാരാഷ്ട്രയിൽ ഫട്നാവിസ് സർക്കാരിനെ താഴെയിറക്കാൻ ശിവസേന നടത്തിയ ചീഞ്ഞ രാഷ്ട്രീയ കളികൾ പദ്ധതിക്ക് വീണ്ടും തടസ്സമുണ്ടാക്കി. വീണ്ടും ഫട്നാവിസ് അധികാരമേറ്റതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ അതിവേഗം മുന്നോട്ട് പോകുന്ന പദ്ധതിയുടെ ചെലവ് ഇന്ന് ഒന്നര ലക്ഷം കോടി രൂപയാണ്. പത്ത് ശതമാനം സംസ്ഥാനവും പത്ത് ശതമാനം കേന്ദ്രവും എൺപത് ശതമാനം ജപ്പാനിൽ നിന്ന് ലോൺ വാങ്ങിയും യാഥാർത്ഥ്യമാക്കുന്ന ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തേഴിലാണ് പൂർണ്ണസജ്ജമായി പ്രവർത്തിക്കാൻ തുടങ്ങുക. ഗുജറാത്തിൽ കൂടി കടന്നുപോകുന്ന മുന്നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിർമ്മാണം പൂർത്തിയാക്കും. മുംബൈ മുതൽ ഗുജറാത്തിലെ സബർമതി വരെയുള്ള അഞ്ഞൂറ്റി പത്ത് കിലോമീറ്റർ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ പോകുന്ന ഈ ബുള്ളറ്റ് ട്രെയിൻ റൂട്ടിൽ പന്ത്രണ്ട് സ്റ്റേഷനുകളാവും ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിയേഴിന് ശേഷം ഭാരതത്തിൻ്റെ കുതിച്ചുചാട്ടത്തിൻ്റെ പ്രധാന കാരണമാകും ഈ ബുള്ളറ്റ് ട്രെയിൻ പ്രൊജക്റ്റ്. ഒൻപതാമത്തെ പ്രൊജക്റ്റാണ് Atal Bihari Vajpayee trans harbour link എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാല പദ്ധതി. ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള മുംബൈയെയും നവി മുംബൈയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആറ് വരിയുള്ള കടൽപ്പാലമാണ് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നറിയപ്പെടുന്ന ഈ പദ്ധതി. ഈ പാലത്തിൻ്റെ കിഴക്കേയറ്റം മുംബൈ പൂന എക്സ്പ്രസ് ഹൈവേയിലും പടിഞ്ഞാറേറ്റം മുംബൈ തീരദേശ ഹൈവേയിലും കണക്ട് ചെയ്യുന്നു. തിരക്കേറിയ മുംബൈ നഗരത്തിൽ ഈ പാലം വഴി എഴുപതിനായിരം വാഹനങ്ങൾ ദിവസവും കടന്നുപോകുമെന്ന് മുംബൈ കോർപ്പറേഷൻ കണക്കുകൂട്ടുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അവാർഡായി രണ്ടായിരത്തി പതിനെട്ടിൽ നിർമ്മാണം തുടങ്ങിയ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ പോവുകയാണ്.
പതിനെണ്ണായിരം കോടി രൂപയാണ് പദ്ധതിക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെലവഴിച്ചത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ നാല് തവണ നടപ്പിലാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട പദ്ധതിയാണ് നരേന്ദ്രമോദി അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു എന്നറിയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിക്ക് മുമ്പിൽ നമ്മൾ കൈയടിച്ചു പോകുന്നത്. നരേന്ദ്രമോദി ഈ ലോകത്തിന് മുമ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമർപ്പിക്കാൻ പോകുന്ന പത്താമത്തെ പ്രൊജക്റ്റ് മറ്റൊന്നുമല്ല, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രവും അതിനോടനുബന്ധിച്ച് യോഗി ആദിത്യനാഥ് നടപ്പിലാക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനവുമാണ്. കോടിക്കണക്കിന് ഭക്തരുടെ കാലങ്ങളായുള്ള ആഗ്രഹം സാധ്യമാക്കി കൊടുക്കുക മാത്രമല്ല, ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്തിൻ്റെ പുരോഗതിയുടെ നാന്ദി കൂടിയാണ് ഈ രാമക്ഷേത്രം. ശ്രീ യോഗി ആദിത്യനാഥ് അധികാരമേൽക്കുമ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ രാജ്യത്തെ ജി ഡി പിയിൽ ഒൻപതാം സ്ഥാനത്ത് മാത്രമായിരുന്ന ഉത്തർപ്രദേശ് ഇന്ന് തമിഴ്നാടിനെ മറികടന്ന് മഹാരാഷ്ട്രയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്തെത്തി നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ അഴിമതിരഹിതമായ നിതാന്ത പരിശ്രമങ്ങൾ കൊണ്ട് മാത്രമാണ്. നാളെ ലോകം തന്നെ ഒഴുകിയെത്താൻ പോകുന്ന രാമക്ഷേത്ര നിർമ്മാണം മാത്രമല്ല, അതിനോടനുബന്ധിച്ച് ജനങ്ങൾക്ക് വന്നുപോകാൻ Ayodhya airport, Ayodhya railway station എന്നിവ അതേ സാംസ്കാരിക തനിമയോടെ സമയബന്ധിതമായി പൂർത്തിയാക്കുകയും ചെയ്തു യോഗി ആദിത്യനാഥ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാമക്ഷേത്രം തുറക്കുന്നതിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിന് Ayodhya airport, Ayodhya railway station എന്നിവ പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുകയാണ്. രാമക്ഷേത്രത്തെക്കുറിച്ചും യു പിയെക്കുറിച്ചും യോഗി ആദിത്യനാഥിൻ്റെ അഴിമതിരഹിത പ്രവർത്തനത്തെക്കുറിച്ചും വിശദമായൊരു വീഡിയോ അടുത്തതായി ചെയ്യുന്നുണ്ട്. ഇത്തരം വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുടരുക. നന്ദി.